Hello everyone, Achuz Media Official മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെന്നുള്ളത് മത്സ്യഫെഡ് ഫിഷ് മാർട്ടിലാണ്. അതായത് നമ്മൾ ആനയറയുള്ള ടൈറ്റാനിക്കിൻ്റെ ഒരു എക്സിബിഷൻ നടക്കുന്നത് നിയർ ലുലു മാളിൻ്റെ അടുത്തായിട്ട്. അപ്പോൾ നമ്മളിന്ന് അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ഇത് പാർക്കിംഗ് ആണ്. പാർക്കിങ്ങിന് വണ്ടി ഇട്ടതിന് ശേഷം കുറച്ച് മുമ്പോട്ട് നടക്കാൻ തന്നെ ടിക്കറ്റ് കൗണ്ടറാണ്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ടിക്കറ്റ് കൗണ്ടർ അത്യാവശ്യം ചെറിയ തിരക്ക്, സ്റ്റാർട്ടിങ് ടൈമാണ്. ഇവിടെ നാല് മണി തൊട്ട് ഒമ്പതര വരെയാണ് ടൈം. ഇന്നിപ്പോൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു അഞ്ച് മണി മുതൽ ഒൻപതര വരെയാണ് ഇന്നത്തെ ടൈം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കുകയാണ്. ടിക്കറ്റ് ഒരാൾക്ക് നൂറ് രൂപ വെച്ചാണ് റേറ്റ് വരുന്നത്. അങ്ങനെ നമ്മൾ രണ്ട് പേരുണ്ടായിരുന്നു, രണ്ട് ടിക്കറ്റ് എടുത്തു. അപ്പോൾ ഇരുന്നൂറ് രൂപ. ഇരുന്നൂറ് രൂപയ്ക്കുള്ള കാഴ്ചകളൊക്കെ ഉണ്ടോ എന്നുള്ളത് നമ്മൾ അതിൻ്റെ അകത്തോട്ട് പോയി നോക്കാം. അതിൽ എഴുതി വെച്ചിട്ടുണ്ട് മൂന്ന് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കെല്ലാം ടിക്കറ്റ് നിർബന്ധമായിട്ട് എടുത്തിരിക്കുന്നത്. നൂറ് രൂപ വെച്ചാണ് ഒരാൾക്ക് ടിക്കറ്റ്. ഇതാണ് ടൈറ്റാനിക്കിൻ്റെ പുറമേ നിന്നുള്ള ഒരു വ്യൂ. നല്ല രീതിയിലാണ് ഈ ഒരു ടൈറ്റാനിക് ഷിപ്പ് അവർ മേക്ക് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. നമുക്കാണെങ്കിൽ ഒറ്റ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ടൈറ്റാനിക്കിൻ്റെ ആ ഒരു വലിപ്പത്തിൽ തന്നെയുള്ളൊരു റീക്രിയേഷൻ ആണെന്ന് വേണമെങ്കിൽ പറയാം. ഫ്രണ്ടിൽ ജാക്കിനെ റോസിൻ്റെയൊക്കെ ഒരു കട്ടൗട്ടൊക്കെ ഏറ്റവും ഫ്രണ്ടിലായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെഡ് കാർപ്പറ്റിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകാനുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ടിക്കറ്റ് ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് കൊടുക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് മുന്നോട്ട് പോയിട്ട് നമ്മൾ ഷിപ്പിനുള്ളിലോട്ട് നമുക്ക് പ്രവേശിക്കാം. അപ്പം D J amusements presents Titanic exhibition എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചേക്കണായിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഷിപ്പിനുള്ളിലോട്ട് ഏകദേശം കടന്നു കഴിഞ്ഞു. ഇതാണ് ഏകദേശം നമ്മൾ ഷിപ്പിനുള്ളിൽ നിൽക്കുന്നൊരു ഫീലാണ് ഇതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ തന്നെ. അതുകൊണ്ടൊരു നല്ലൊരു ആംബിയൻസാണ് അതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ തന്നെ. വലിയ തിരക്കൊന്നുമില്ല. നമ്മളൊരു അഞ്ച് മണി ടൈമിലാണ് കയറിയ, സ്റ്റാർട്ടിങ് ഒരു ടൈമാണ്. നൈറ്റ് കുറച്ചുകൂടെ എത്തി കാണാനൊക്കെ ഭംഗിയാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പം നമ്മൾ ഒരു പകൽ സമയത്താണ്, ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് മണി കഴിഞ്ഞു. അപ്പം അത്യാവശ്യം കൊച്ചു കുട്ടികളും ബാക്കി എല്ലാവരും ഈ ഒരു ഫോട്ടോ സെഷനായാലും ഇപ്പോൾ റീൽസൊക്കെ എടുക്കാനായാലും നല്ലൊരു പ്ലേസാണ്. അപ്പോൾ ഷിപ്പിനുള്ളിലായിട്ട് ഒരുപാട് കാര്യങ്ങൾ പിന്നെ അകത്തോട്ട് പോകുമ്പോൾ കാണാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാഴ്ചകളും നമുക്ക് കാണാം.
ഏപ്രിൽ പത്ത് മുതലാണ് എക്സിബിഷൻ സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സോളം എക്സിബിഷൻ ഉണ്ടാവുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം കാണുക. ടിക്കറ്റ് റേറ്റ് ഒരാൾക്ക് നൂറ് രൂപ വെച്ചാണ് വരുന്നത്. നൂറൊക്കെയുള്ള കാഴ്ച ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കി തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഷിപ്പിൻ്റെ തന്നെ സ്റ്റിയറിങ് ഈ ഒരു ഭാഗത്താണ് വരുന്നത്. അവിടെ കൊച്ചുങ്ങളെയൊക്കെ വെച്ചിട്ട് ഫോട്ടോയൊക്കെ ഒരുപാട് പേര് എടുക്കുന്നുണ്ട്. സ്റ്റിയറിംഗ് ആണ്. ഏകദേശം ആ ഒരു നമ്മുടെ ടൈറ്റാനിക് കപ്പലിൽ കാണുന്ന ഒരു ആ രീതിയിൽ തന്നെ മേക്ക് ചെയ്യാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. ഓക്കെ, ഷിപ്പിൻ്റെ സ്റ്റിയറിംഗ് വീലിൻ്റെ അടുത്ത് തന്നെ ഒരുപാട് പേര് നിന്ന് ഫോട്ടോസും കാര്യങ്ങളും എടുക്കുന്നത്. കൂടുതലും കുട്ടികൾക്കൊക്കെയാണ് ഒരു ഇൻട്രസ്റ്റ്. ആ ഒരു ഇൻട്രസ്റ്റ് ബേസിൽ അവർക്ക് കുട്ടികളെയൊക്കെ കൊണ്ട് വരാനായിട്ടുള്ള ബെസ്റ്റ് ഒരു പ്ലേസ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാം. അടിച്ചതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ടൈറ്റാനിക് കപ്പലിൻ്റെ പുറത്ത് തന്നെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ശരിക്കും നമ്മുടെ ടൈറ്റാനിക് കപ്പലിൻ്റെ റീക്രിയേഷൻ ആണെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അമ്മാതിരി രീതിയിലാണ് അത് ചെയ്തു വെച്ചേക്കുന്നത്. അടിപൊളിയാണ്. നൈറ്റും കൂടെ ആകുമ്പോൾ കുറച്ചുകൂടെ നല്ലൊരു വിഷ്വൽസ് ആയിട്ട് കാണാൻ പറ്റും. അത് നിങ്ങൾക്ക് അറിയാവുന്ന കേസ് തന്നെയാണ്, പണ്ട് കാലത്ത് ഒരിക്കലും മുങ്ങില്ല എന്ന രീതിയിൽ മേക്ക് ചെയ്തൊരു കപ്പലും കൂടിയാണ് ടൈറ്റാനിക് കപ്പൽ. പക്ഷേ അതിൻ്റെ ആദ്യ യാത്രയിൽ തന്നെ മഞ്ഞുമലയിൽ തട്ടുകയും ഒരുപാട് ആൾക്കാർ മരണപ്പെടുകയും ചെയ്തു. ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് യാത്രക്കാരുമായിട്ട് പോയ കപ്പലാണ്. ഏകദേശം ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ യാത്രക്കാർ മരണത്തിന് ഇടയാക്കിയ ഒരു വലിയൊരു ഇൻസിഡൻറ്റ് കൂടിയായിരുന്നു അത്. നമ്മളെ ജെയിംസ് കാമറൂൺ ഒരു ഫിലിമായിട്ട് ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിൽ കൂടി അതിൽ കൂടി നമ്മളതിൻ്റെ വിഷ്വൽസ് എല്ലാം കാണുകയുണ്ടായി. ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഉള്ളിൽ വിഷ്വൽസ് എല്ലാം ചെയ്ത് വെച്ചേക്കുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ജസ്റ്റ് ഒരു എന്താ പറയുക, വളരെ നല്ലൊരു ആംബിയൻസാണ് ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ. ഒരു സൈഡ് വൈസൊക്കെ നമ്മൾ ഓരോ കഥാപാത്രങ്ങളെ അതിനൊക്കെ തന്നെ നമ്മളെ ജെയിംസ് കാമറൂണിൻ്റെ സംവിധായകൻ്റെ ഫോട്ടോ അങ്ങനെയൊക്കെ ഒരുപാടൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയിൽ റോസുണ്ട്, ജാക്ക്, ഒരുപാട് ആ ഒരു നമ്മളാ സിനിമയിൽ, ആ ഒരു ഫിലിമിൽ, ടൈറ്റാനിക്കിൻ്റെ ഫിലിമിൽ നമ്മളെന്താണോ മൂവിയിൽ കാണുന്ന ആ ഒരു കപ്പലിൻ്റെ ഉള്ളിലെ ഒരു കാഴ്ചകളൊക്കെ തന്നെ മാക്സിമം ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓളം ഇൻക്ലൂഡ് ചെയ്തിട്ട് അത് ഒരിക്കലും അത് നഷ്ടപ്പെടാത്ത രീതിയിലാണ് ഈ ഒരു കപ്പൽ മേക്ക് ചെയ്തേക്കുന്നത്. കണ്ട ഈ ഒരു കാഴ്ച എന്ന് നമ്മളാ റോസ് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ഒരു സീനുണ്ട് ആ ഒരു സിനിമയിൽ. അതായത് കപ്പലിൻ്റെ അതിൽ നിന്ന് നമ്മളെ ഈ ഒരു ഹാളിലോട്ട് വരുന്നൊരു സീനുണ്ട്. അതേ രീതിയിൽ ശരിക്കും ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് അതേ രീതിയിൽ വേണമെങ്കിൽ ചെയ്തെന്ന് പറയാം. അമ്മാതിരി രീതിയിലാണ് ചെയ്ത് വെച്ചേക്കുന്നത്. വളരെ നല്ല ഭംഗിയാണ്. എന്തായാലും നിങ്ങൾ ഓരോരുത്തരും വന്ന് കാണുക, അത് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും ആ രീതിയിൽ. ഇത് ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ, ഫോട്ടോ എടുക്കാനും റെസ്റ്റ് എടുക്കാനായിട്ടൊക്കെ ആ ഒരു പ്ലേസിലൊക്കെ ഒരുപാട് പേരിങ്ങനെ നിൽപ്പുണ്ട്. നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഒരു പോയ ടൈം ഒരു അഞ്ച് അഞ്ചര ടൈമിലാണെന്നുണ്ടെങ്കിലും നമ്മളെ ഉള്ളിലോട്ട് കയറുമ്പോൾ അതിൻ്റെ അകത്ത് ഫുള്ള് ഡാർക്ക് ഒരു സിറ്റുവേഷൻ ആകുമ്പോൾ ലൈറ്റൊക്കെ വന്നപ്പം നൈറ്റ് കിട്ടുന്ന ഒരു ഏകദേശം ഒരു ഫീൽ തന്നെ നമുക്ക് അതിൽ ഉള്ളിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും കണ്ടോ ആ ഒരു ലൈറ്റ്, ആ ഒരു മേക്ക് ചെയ്തേക്കണ ആ ഒരു ഫിലിമിൽ എങ്ങനെയാണ് മേക്ക് ചെയ്തത് ആ ഒരു രീതിയിലാണ് അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ മേക്ക് ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ ഒരു ഷിപ്പ് റീക്രിയേഷൻ വഴി മേക്ക് ചെയ്തത് ഏകദേശം ഒരു ninety five percentage ninety nine പെർസെൻറ്റേജോളം എന്തായാലും വിജയിച്ചിട്ടുണ്ട്.
എന്തായാലും ആ കാർപ്പറ്റും കാര്യങ്ങളൊക്കെ തന്നെ ആ ഒരു ഫിലിമിലെ ഒരു റീക്രിയേഷൻ ആണെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും നല്ലൊരു എഫർട്ട് എടുത്തിട്ടുണ്ട് ഈ ഒരു മേക്ക് ഷിപ്പ് മേക്ക് ചെയ്യാനായിട്ട്. അത് നമുക്ക് കാണുന്ന കാഴ്ചയിൽ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇതിനൊക്കെ തന്നെ ജോ നമ്മൾ ജാക്കിൻ്റെ റോസിൻ്റെയൊക്കെ കട്ടൗട്ടൊക്കെ സൈഡ് വൈസൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ഒരുപാട് ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. എന്തായാലും നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സുമായിട്ടൊക്കെ വരുമ്പം ഒരു കൺഫ്യൂസ്ഡ് ആയിരിക്കും. ഈ ഒരു ഹാളിലോട്ട് വരുമ്പോൾ എങ്ങോട്ട് പോകണം, ഏത് സൈഡ് പോകണമെന്ന് വെച്ചാൽ എല്ലായിടത്തും ഒരു സീറ്റും കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഫോട്ടോ എടുക്കാനും അതിൻ്റെ തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്തായാലും നല്ലൊരു മൂമെൻ്റ് ആയിരിക്കും ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ വരുമ്പം. ഈ ഒരു റൂമെന്ന് പറയുമ്പോൾ നമ്മൾ ടൈറ്റാനിക് മൂവിയിൽ റോസിൻ്റെ ഒരു ബെഡ്റൂം അതേ രീതിയിലൊക്കെ ഒരു ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ട് റീക്രിയേറ്റ് ചെയ്യാനായിട്ട് നോക്കിയിട്ടുണ്ട്. നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം അതൊരു വർക്കൗട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഒരു റെഡ് കാർപ്പറ്റ് വെച്ചിട്ട് വീണ്ടും ഒരു കപ്പലിൻ്റെ ഉള്ളിലെ ഒരു അടുത്ത ഒരു എൻട്രൻസിലോട്ടാണ് പോകുന്നത്. ടൈറ്റാനിക്കിൻ്റെ വലിയൊരു ദുരന്തം ഉണ്ടാക്കി അതിനെ റീക്രിയേറ്റ് ചെയ്തുകൊണ്ട് ജെയിംസ് കാമറോൺ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ സംവിധാനം ചെയ്ത ടൈറ്റാനിക് മൂവി നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഒരു വിശ്വവിഖ്യാതമായ ചിത്രം കപ്പലിനെ ഇന്ന് ലോകത്തിൻ്റെ ആശ്ചര്യവും അത്ഭുതവും നിറഞ്ഞ ഒരു വേദനാജനകമായൊരു യാത്രയിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു ഷിപ്പിനുള്ളിൽ കയറുമ്പോൾ തന്നെ ആ കാഴ്ചകളൊക്കെ ഏകദേശം നമ്മൾ ആ ഒരു കാലഘട്ടത്തിലോട്ട് പോകുന്നൊരു ഫീലാണ്. അപ്പോൾ ഇതേണക്ക് തന്നെ ഒരു വലിയൊരു ഹാള് ഇതണക്ക് നമ്മൾ ആ ഒരു മൂവിയിൽ കാണുന്നൊരു ഹാള് തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ മെയിനായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആ ആ ഒരു മൂവിയുടെ ചരിത്രം, അതായത് കപ്പലിൻ്റെ മേക്കിങ്, അതിൻ്റെ ആ കാലഘട്ടത്തിലെ കപ്പലിൻ്റെ മേക്കിങ് രീതികളൊക്കെ ഇവിടെ വാളിൽ ചുമരിൽ എഴുതി വെച്ചിട്ടും ഒട്ടിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ വായിച്ച് മനസ്സിലാക്കാനും ഒരു അവസരം കൂടിയാണ് ഈ ഒരു എക്സിബിഷനിൽ നമുക്ക് കിട്ടുന്നത്. അന്ന് ആയിരത്തി അഞ്ഞൂറോളം പേരുടെ അപകടത്തിനിടയാക്കിയ ആ ഒരു കപ്പൽ യാത്രയിൽ ഉണ്ടായ കാര്യങ്ങളൊക്കെ തന്നെ അതിൻ്റെ കപ്പലിൻ്റെ ബിൽഡ് ചെയ്ത കാര്യങ്ങളെല്ലാം തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോ കാലഘട്ടവും ഓരോ വർഷവും എല്ലാത്തിൻ്റെയും അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഈ കപ്പലിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ വീണ്ടെടുക്കാൻ പല ശ്രമങ്ങൾ നടന്നെങ്കിലും ഒന്നും വിജയിച്ചിട്ടില്ല. കപ്പലിൻ്റെ പഴക്കവും അന്നത്തെ സാങ്കേതികവിദ്യയുടെ ന്യൂനതയൊക്കെ കൊണ്ട് ചിലവും കൊണ്ടൊന്നും ആ ഒരു കാര്യങ്ങൾ നടന്നില്ല. മാത്രമല്ല കപ്പൽ കിടക്കുന്നിടത്ത് കപ്പലിൻ്റെ അവശിഷ്ടങ്ങളും ആശ്രയിച്ച് ജീവിക്കുന്ന ജീവികളുടെ ആവാസ വ്യവസ്ഥയൊക്കെ രൂപപ്പെട്ട് ഇതിൽപ്പെട്ട് ബാക്ടീരിയകളൊക്കെ ദിനം പ്രതി ടൈറ്റാനിക് കപ്പലിൽ ഉണ്ടാകുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് ടൈറ്റാനിക് മൂവിയിൽ യൂസ് ചെയ്യുന്ന ടൈറ്റാനിക് the ocean എന്ന് പറയുന്ന ഒരു നെക്ലസ്സാണ്. അത് അതേപോലെ തന്നെ റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി വളരെ ഭംഗിയായിരുന്നു കാണാനൊക്കെ. കുറച്ച് റൈറ്റിലോട്ട് പോകുമ്പം ഇവിടെ നമ്മളെ ടൈറ്റാനിക് കപ്പൽ മേക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കാണാം. നല്ല ഒരു മേക്കിംഗ് ആണ്, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ആ ഒരു രീതിയിലാണ് അത് മേക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇവിടെ നിന്നൊക്കെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് വന്നിട്ട് റീൽസും അതിനൊക്കെ എന്നാ ഫോട്ടോഷൂട്ടിനൊക്കെ ബെസ്റ്റ് മൂമെൻറ്റ്സ് ഇവിടെ നിന്ന് കിട്ടുന്നതായിരിക്കും.
Titanic കപ്പലിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരു നമുക്ക് അതായത് പോപ്കോണും ബാക്കി കാര്യങ്ങളൊക്കെ മേടിക്കാനുള്ള ഒരു ചെറിയൊരു ഷോപ്പ് കണക്ക് ഇവിടെ ഉണ്ട്. അവിടെ നിന്നൊക്കെ ഒരുപാട് പേര് മേടിച്ചിട്ട് അവിടെ നിന്ന് റെസ്റ്റ് എടുത്ത് കഴിക്കുന്ന കാര്യങ്ങളുണ്ട്. ആ ഒരു ഫെസിലിറ്റിയൊക്കെ ഈ ഒരു എക്സിബിഷനിൽ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ ഒരു ഏരിയയിലാണ് പോപ്കോണും ബാക്കി കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ ടൈറ്റാനിക് കപ്പലിൻ്റെ ഒരു മേക്കിങ് നല്ല രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു എക്സിബിഷനിൽ പങ്കെടുക്കാൻ നോക്കുക. ഏപ്രിൽ പത്ത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം വരെ ഈ ഒരു എക്സിബിഷൻ ഉണ്ടാവും. ആനയറയാണ് പ്ലേസ്. അതായത് നമ്മളെ ട്രിവാൻഡ്രം ലുലുമാളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഫിഷ് മാർട്ടിലാണ് ഈ ഒരു എക്സിബിഷൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മാക്സിമം വന്ന് കാണാൻ ശ്രമിക്കുക. ഇത് നമ്മളെ ഷിപ്പിന് പുറത്തോട്ടായി കഴിഞ്ഞു. ഷിപ്പിലെ കാഴ്ചകളെല്ലാം കഴിഞ്ഞ് പുറത്തോട്ട് വരുമ്പോൾ ഫർണിച്ചേഴ്സ്, അങ്ങനെയുള്ള ഒരുപാട് ഈ സ്റ്റേഷനറി കടകൾ, അങ്ങനെയുള്ള ഒരുപാട് ഷോപ്പുകളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ഫാൻസി സ്റ്റോറ്, ഇപ്പം കുട്ടികളൊക്കെ വന്ന് വരുമ്പം അവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസ്, ലേഡീസിനായിട്ടുള്ളതൊക്കെ ഒരുപാട് ഇവിടെ ഉണ്ട്. നമ്മളെ മേളയിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളൊക്കെ തന്നെയാണ് മെയിനായിട്ട് ഇതിൻ്റെ ഉള്ളിലായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് മേളകളുണ്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ആ മേളകളൊക്കെ എന്തെന്നുള്ള ഐറ്റംസാണ് ഉണ്ടെന്നുള്ളത് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇവിടെ ഒരു ഗെയിം ഷോ ഒക്കെ, അതായത് ഗ്ലാസ് ത്രോ ചെയ്യുന്ന ഒരു ഗെയിം നമ്മളെ മേളയിലൊക്കെ കാണുന്ന കണക്ക് തന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ ഒരുപാട് ഐറ്റംസ് മേളയിലുണ്ട്. അപ്പോൾ അതെല്ലാം എന്താണെന്നുള്ളത് നമുക്ക് കാണാം. ഈ നമുക്ക് ഈ ഒരു ടൈമിലായതുകൊണ്ട് പറയത്തക്ക അത്ര തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഒന്നാമത്തെ കേസെന്ന് വെച്ചാൽ ടിക്കറ്റ് റേറ്റ് വളരെ കൂടുതലാണ്. കമ്പാരിസൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ മറ്റുള്ള ടൈമിനെ വെച്ച് വളരെ കൂടുതലാണ്. അതിനുള്ള കാഴ്ചകളുണ്ടാന്ന് ചോദിച്ചാൽ അതിനുള്ള കാഴ്ചയില്ല. എന്നാൽ കൊച്ചു കുട്ടികളായിട്ട് വരുന്നവർക്ക് അത്യാവശ്യം ഇതിൻ്റെ ഉള്ളിൽ പാർക്കും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അതൊക്കെ ഒന്ന് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പറ്റും.
ഈ വരുന്നത് ഒരു അലുവാസിൻ്റെ സെക്ഷനാണ്. എല്ലാ ടൈപ്പ് അലുവകളും ഇവിടെ കിട്ടുന്നതാണ്. കോഴിക്കോട് അലുവ, അങ്ങനെ ഒരുപാട് ടൈപ്പ് അലുവകൾ ഇവിടെ ലഭിക്കുന്നതാണ്. അതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കച്ചവടമൊക്കെ സ്റ്റാർട്ടിങ് ടൈമാണ്, നടന്നു വരുന്നേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാർക്കുണ്ടെന്നുണ്ടെങ്കിൽ അത് വാങ്ങാനായിട്ട് കഴിയും. അപ്പോൾ ഇതിവിടെ കുറച്ച് കുട്ടികളൊക്കെ വാട്ടറിലുള്ള റൈഡൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടൊക്കെ നോക്കാൻ കഴിഞ്ഞാൽ അധികം ആളുകളൊന്നും ഇല്ലാത്തൊരു രീതിയിലാണ്. കാര്യം വെച്ചാൽ ഇതിൻ്റെ അകത്ത് അവർ എക്സിബിഷനിൽ വളരെ നല്ലൊരു അമ്യൂസ്മെൻറ്റ് പാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് നമ്മളറിയാൻ കഴിയുന്നത്. പക്ഷേ നമ്മളിതിൻ്റെ ഉള്ളിലോട്ട് വരുമ്പം അമ്യൂസ്മെൻറ്റ് പാർക്ക് നമ്മൾ ഈ മേളയിലൊക്കെ കണ്ടുവരുന്ന കണക്ക് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും പക്ഷേ ഇവിടെ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ ഒരു ടൈം ബേസിൽ ഉണ്ടായ തിരക്ക് കുറവാണെന്ന് അറിയത്തില്ല. എന്തായാലും ഒരു റൈഡിലോ അങ്ങനെ വലുതായിട്ട് കുട്ടികളൊന്നും കയറിയിട്ടുള്ള തിരക്കും കാര്യങ്ങളും തന്നെ ഇല്ല. ഉള്ളതിലൊക്കെ ഒന്നോ രണ്ടോ കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ കൂടുതൽ കുട്ടികൾക്ക് വലുതായിട്ട് ഒരു എൻജോയ്മെൻറ്റ് ഇതൊന്നും കിട്ടുന്നില്ലെന്നാണ് എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് വെച്ചാൽ. പിന്നെ നൈറ്റൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ ഇൻട്രസ്റ്റ് ഒക്കെ വന്നിട്ട് അങ്ങനെ ചില തിരക്കും കാര്യങ്ങളും ഉണ്ടായിട്ട് ഇൻട്രസ്റ്റ് ആയി. എന്നാലും ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് എന്ന് പറയുമ്പോൾ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഒരു എൻജോയ്മെൻറ്റ് കുട്ടികൾക്കും കിട്ടത്തുള്ളൂ. അത് ഇതിന്റെ അകത്തുനിന്ന് കിട്ടുന്നില്ല. എന്തായാലും നമ്മളെ ട്രിവാൻഡ്രത്ത് ലുലുമാളിൻ്റെ അടുത്തുള്ള ആനയറയിലുള്ള ഈ ഒരു എക്സിബിഷൻ്റെ ഒരു അവലോകനം പറയണമെന്നുണ്ടെങ്കിൽ ഒറ്റ കേസേ പറയുള്ളൂ, നൂറ് രൂപ ടിക്കറ്റ് വളരെ റേറ്റ് കൂടുതലാണ്. അതിനുള്ള ഒരു കാഴ്ചകളോ ഒന്നും തന്നെ ഇതിന്റെ അകത്ത് ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് തോന്നുന്നത് ആ ഒരു കപ്പലിൻ്റെ മേക്കിങ്ങും ഇതെല്ലാം നമ്മളാ ഒരു കസ്റ്റമറൊക്കെ വരുമ്പോൾ അവരെ നിന്നുള്ള ഈടാക്കാനുള്ള രീതിയിൽ ഇത് സെറ്റ് ചെയ്യണമെന്നാണ് എനിക്കും നമ്മളെ കൂടെ ഉള്ളവർക്കൊക്കെ തോന്നിയൊരു കേസ്. അപ്പോൾ നിങ്ങളെന്താണെന്നുള്ളത് പോയി നോക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you so much for watching.